കുട്ടനാട്ടിൽ താമസിക്കുന്ന എല്ലാവരോടും ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എൻ്റെ പേര് കുര്യൻ ജെ മാലൂർ പുളിങ്കുന്ന്. ഇപ്പോൾ ഈ പുഞ്ചകൃഷി തുടങ്ങിയ ഈ സമയത്ത് വെള്ളം, മഴ വന്ന് വെള്ളം കൂടി പല പാടങ്ങൾ മട വീണു. അങ്ങനെ നിരവധി നിരവധി പ്രശ്നങ്ങളാണ്. വിത തൊട്ട് കൊയ്ത്ത് വരെ ഈ 10-25 വർഷമായിട്ട് ഞാൻ ഈ പൊതുപ്രവർത്തനം നടത്തുന്നു. അന്ന് തൊട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടതായി അവസാനം എന്താ കൊയ്ത്ത് കഴിഞ്ഞ് സമയത്ത് നെല്ലിൻ്റെ വില കിട്ടാതെ അതും കൃഷിക്കാർ ബുദ്ധിമുട്ടുന്നു. അപ്പം നിരവധി പ്രശ്നങ്ങൾ ഇങ്ങനെ തീരുവാണ്. ഇതിന് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കാൻ ഒരു കർഷക സംഘടനയില്ല, ഒരു മനുഷ്യനുമില്ല. കൃഷിക്കാരെ ഇട്ട് ചൂഷണം ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാനിപ്പം ഇന്ന് പറയാൻ വരാൻ കാണുമെന്ന് പറഞ്ഞാൽ, ഇപ്പം നെൽകർഷക സംരക്ഷണ സമിതി എന്നൊരു സംഘടന ആലപ്പുഴ കളക്ടറേറ്റിന് മുന്നിൽ സത്യാഗ്രഹിക്കുന്നു. സന്തോഷം, നല്ല കാര്യങ്ങൾ. അപ്പം എൻ്റെ സഹകൃഷിക്കാരനാണ് സോണിച്ച് 46-ൽ. അപ്പം സ്വാഭാവികമായിട്ടും കുട്ടനാട്ടിൽ പുളിങ്കുന്നിൽ നിന്ന് ഒരു നിരവധി പേര് അവരെ കാണേണ്ടതാണ്. പക്ഷെ ആരും കാണുന്നില്ല. അതെല്ലാവരും എന്താണെന്നുള്ളത് ചിന്തിക്കുക. എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം പറഞ്ഞതിനകത്ത് ഒന്ന് തണ്ണീർമുക്കം ബണ്ട് റെഗുലേറ്റ് ചെയ്യുക, പിന്നെ മട വീണ പാടങ്ങൾക്ക് ഇത് പണം കൊടുക്കുക, പിന്നെ നെല്ലിൻ്റെ വില കൂട്ടി കൊടുക്കുക, ഇതൊക്കെ പറഞ്ഞാണ് അദ്ദേഹം സത്യാഗ്രഹിക്കുന്നത്. ഇപ്പം ഇന്ന് സത്യാഗ്രഹം അവസാനിപ്പിച്ചു. കളക്ടർ നാരങ്ങ നീര് കൊടുത്തു അവസാനിപ്പിച്ചു. അതോടൊപ്പം തന്നെ പുളിങ്കുന്ന് പള്ളി വികാരി ഫാദർ ടോം പുത്തൻകുളം അച്ഛനും അവിടെ പോയി പ്രസംഗിച്ചതായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൂടി ഒന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ തുറന്ന് പറയാൻ്റെ ചുമതല എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വന്നത്. എന്തിന് ഞാൻ പറഞ്ഞില്ലേ, ഈ കൃഷിക്കാർ ഈ ഇപ്പം സോണിച്ച 46-നോട് എനിക്ക് പറയാനുള്ളത്, വെറുതെ ഈ തട്ടിപ്പ് സമരം ആയിട്ട് നിൽക്കേണ്ട കാര്യമുണ്ടോ? ഓരോ ആഴ്ച തോറും അവിടെ സമരം, കോട്ടയം സമരം, മറ്റേ സമരം. അദ്ദേഹം ദേശീയ സംഘടനയുടെ സെക്രട്ടറിയാണ്. ദേശീയ സംഘടന പിന്നെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഒരു റെജീന അഷ്റഫ് എന്ന് പറയുന്നു. അപ്പം നമ്മുടെ സമരമാണോ മെയിൻ? നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക. അത് പരിഹരിക്കാൻ വേണ്ടി എന്താണ് നിങ്ങൾ ഈ നെൽകർഷക സംരക്ഷണ സമിതി എന്ന് പറഞ്ഞാൽ എല്ലാ കൃഷിക്കാരെയും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടോ? കഴിഞ്ഞ തവണ നിങ്ങൾ സംഘടന ഉണ്ടാക്കി, നിങ്ങൾ ഇതായിട്ട് ഇലക്ഷൻ നടത്തിയിട്ടുണ്ടോ? മെമ്പർഷിപ്പ് പരസ്യമായിട്ട് വിതരണം നടത്താൻ തുടങ്ങിയിട്ടുണ്ടോ? വരുന്നവരെല്ലാം രക്ഷാധികാരി, വൈസ് പ്രസിഡന്റ്, വർക്കിംഗ് പ്രസിഡന്റ്, മറ്റേ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് പുളുങ്ങുന്ന അയ്യനാട് പാടത്ത് എത്ര കൃഷിക്കാരുണ്ട്? നിങ്ങളെന്തുകൊണ്ട് ഓപ്പണായിട്ട് മെമ്പർഷിപ്പ് കൊടുക്കുന്നില്ല? ഞാൻ സോണിച്ചൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സോണിച്ചനോട് വ്യക്തിപരമായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളത് നമ്മുടെ വൈദ്യനോടാണ് പറയാനുള്ളത്. ഇപ്പം ഇതുപോലെ തന്നെയായിരുന്നു പീലാനിക്കച്ചൻ്റെ സ്വഭാവം. ഇപ്പം സോണിച്ചൻ ഈ അടുത്ത കാലത്താണ് ഗൾഫിൽ നിന്ന് വന്നത്. ഞാൻ 25 വർഷമായിട്ട് പീലാനിക്കച്ചൻ്റെ സംഘടനയിലും എല്ലാ പൊതുയോഗത്തിലും നാളിതുവരെ ഏതൊക്കെ സംഘടനകൾ കുട്ടനാട്ടിലെ കാര്യങ്ങൾ വന്ന് പറ്റുന്നു അതിലെല്ലാം പോയ വ്യക്തി കൂടിയാണ് ഞാൻ. എനിക്ക് പറയാനുള്ളത്, ഇന്ന് നമ്മുടെ പുളിങ്കുന്ന് പള്ളി ഫൊറോനി, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പുളിങ്കുന്ന് പള്ളി ഫൊറോന പള്ളിയും അവിടെ അഭിവാദനം ചെയ്ത് സംസാരിക്കാൻ വേണ്ടി പോയി. എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, പ്രത്യേകിച്ച് കായൽ കൃഷിക്കാർ കൂടുതലുള്ള പുളുങ്കുന്നിലാണ്. എന്തുകൊണ്ട് പുളിങ്കുന്നിലെ ഫൊറോനപ്പള്ളി വികാരിയും അതോടൊപ്പം തന്നെ മറ്റ് സാമുദായിക സംഘടന NSSൻ്റെയും SNDPയും ഇവരെല്ലാം കൂട്ടി എന്തുകൊണ്ട് കൃഷിക്കാരുടെ ഒരു മീറ്റിംഗ് വിളിച്ചു? എന്നിട്ട് മെമ്പർഷിപ്പ് വിതരണം നടത്തി. പിന്നിൽ നിന്ന് മതസംഘടനകൾ ഒരിക്കലും മുന്നിൽ നിൽക്കാൻ പറ്റത്തില്ല. വൈദ്യം പണ്ട് പീലാനിക്കച്ചൻ മുന്നിൽ പോലെ ഇനിയും അങ്ങനെ നിൽക്കാൻ പാടില്ല.
ഇനിയും സമ്മതിക്കത്തുമില്ല. 100% പറയാണ്. ഇപ്പം ഈ അടുത്ത കാലത്ത് ഒരു KVS എന്ന് പറഞ്ഞ സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തിനാണ് വൈദ്യർ ഇങ്ങനെ നിൽക്കുന്നത്? പിന്നെ ഇൻഫാമുമായിട്ടുള്ള സംഘടന 100% പേരുമാണ്. നിങ്ങൾക്ക് നാടിനോട് കുറച്ചെങ്കിലും ആത്മാർത്ഥം ഉണ്ടെങ്കിൽ ചങ്ങനാശ്ശേരി ബിഷപ്പായ തറ മെത്രാൻ ഉൾപ്പെടെ ഞാൻ പറയുന്നു, ഈ വൈദ്യരെ എല്ലാം പിന്നിൽ നിർത്തിക്കൊണ്ട് കൃഷിക്കാരെ സംഘടിപ്പിക്കണം. കൃഷിക്കാരെ സംഘടിപ്പിച്ചെന്ന് പറഞ്ഞാൽ തറയമെത്രാന്റെ നേതൃത്വത്തിൽ NSSന്റെയും SNDPയുടെ നേതൃത്വത്തെ അവരെല്ലാം എടുത്തുകൊണ്ട് ഇവിടെ എല്ലാ കൃഷിക്കാർക്കും മെമ്പർഷിപ്പ് കൊടുത്ത് ജനാധിപത്യ രീതിയിൽ ഇവിടെ ഇലക്ഷൻ നടത്തണം. എന്തുകൊണ്ട് ബാക്കി എല്ലാ സ്ഥലങ്ങളിലും എല്ലാ സ്ഥലത്തും എല്ലാ ഇതിലും കൃഷിക്കാരുടെ സംഘടന ഉണ്ട്, ഇവിടെ കുട്ടനാട്ടിൽ മാത്രം സംഘടനയില്ല. പിന്നെ ഇപ്പം ഇതിനകത്ത് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇന്ന് പുത്തൻകളച്ചൻ അവിടെ പോയി സംസാരിച്ചു. അപ്പം ഞാൻ ചോദിക്കുന്നത്, 21 ദിവസം കഴിഞ്ഞ മാർച്ച് മാസം നെല്ലിന്റെ വില കിട്ടിയില്ല ഉൾപ്പെടെയുള്ള കാരണം പറഞ്ഞ് ഞാൻ 21 ദിവസം അവിടെ ഇരുന്നു. എന്തുകൊണ്ട് പുത്തൻകളച്ചൻ വന്നില്ല? പുത്തൻകളച്ചൻ അറിയാത്തതുകൊണ്ടാണോ? പുളിങ്കുന്നവരുടെ മുന്നിൽ ഫ്ലെക്സ് വെച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ട് വന്നില്ല? ഇന്ന് പോയ എന്തുകൊണ്ടാ? അപ്പം ഞാനത് കുടുംബത്തിൽ പറഞ്ഞതുകൊണ്ടാണോ പോയത്, വന്ന് വരാഞ്ഞത്? അപ്പം ഈ രണ്ട് വള്ളത്തെ ചവിട്ടുന്ന പരിപാടി പുത്തൻകളച്ചൻ നിർത്തിയേക്കണം, അതെനിക്ക് പറയാനുള്ളൂ. പിന്നെ ശാശ്വതമായ പരിഹരിക്കാൻ ഞാൻ പറഞ്ഞു, നെല്ലിൻ്റെ കൃഷിക്കാരുടെ സംഘടന ഉണ്ടാക്കണം. അപ്പോൾ അതിന് ഉണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, എനിക്ക് പറയാനുള്ളത്, കുട്ടനാട്ടിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കണമെങ്കിൽ BSN authority രൂപീകരിച്ചേ പറ്റുള്ളൂ. 3 ജില്ല 4 ലോക്സഭ മണ്ഡലങ്ങളെ 10ഓളം ദിവസം ബന്ധപ്പെട്ട് കിടക്കുന്ന കുട്ടനാട്, വിശാല കുട്ടനാട്ടിൽ ഒരു ഇതുണ്ടാക്കണം. വികസന അതോറിറ്റി ഉണ്ടാക്കിയ ശേഷം അവിടെ ഒരു കളക്ടറെ ചുമതലപ്പെടുത്തണം. ഇപ്പം മുൻ ചീഫ് സെക്രട്ടറി കുട്ടനാട്ടുകാരനാണ് വേണു വാസുദേവൻ സാറിനെ പോലെ ആരെങ്കിലും നിയോഗിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും തീരും. നിങ്ങൾക്കറിയാം, തണ്ണീർമുക്കം ബണ്ട് തുറക്കണ്ടല്ലോ, അത് അവിടുത്തെ റെഗുലേറ്റർ അങ്ങനെ പ്രശ്നം. പിന്നെ വെള്ളപ്പൊക്കം നിയന്ത്രിക്കുന്ന പത്തനംതിട്ട കളക്ടർ അവിടുത്തെ ബണ്ട് കക്കി ഡാം ഉൾപ്പെടെ നിയന്ത്രിക്കേണ്ടത്. അപ്പം ഈ വൈവിധ്യങ്ങളെ അതുപോലെ തന്നെ കോട്ടയം ഇതിൻ്റെ ഒരു ഭാഗമാണ്. 10-29 പഞ്ചായത്ത് കോട്ടയം വരുന്നു. അപ്പം ഇതെല്ലാം നിയന്ത്രിക്കാനെങ്കിൽ കുട്ടനാട് ഒരു വിശാല കുട്ടനാട് ഒരു ഇൻഡിപെൻഡൻറ്റ് സ്വതന്ത്ര ഒരു ബോഡി ഉണ്ടാക്കിയേ പറ്റൂ. അതിനുള്ള ശക്തമായ മൂവ്മെൻ്റാണ് ഉണ്ടാകേണ്ടത്. അല്ലാതെ ചുമ്മാതെ എല്ലാ വർഷവും എല്ലാ മാസവും തട്ടിപ്പ്, അവിടെ സമരം മറ്റേ സമരം, ഇതൊക്കെ പോകുന്നത് നമ്മളെ പറ്റിക്കാന്നുണ്ടെങ്കിൽ 100% പറയണേ, സത്യമായിട്ട് ഞാൻ തുറന്നു പറയാം, എനിക്ക് യാതൊരു മടിയില്ല. അത് കത്തോലിക്ക സംഘടന ആയിക്കോട്ടെ, KVS ആയിക്കോട്ടെ, അതോടൊപ്പം തന്നെ നെൽകർഷക സംരക്ഷണ സമിതി ആയിക്കോട്ടെ, ഒതാ വർക്കിംഗ് പ്രസിഡന്റ്, വർക്കിംഗ് ചെയർമാൻ, വരുന്നവരൊക്കെ രക്ഷാധികാരി, ഉപരക്ഷാധികാരി, 100% സോണിച്ചന് കുറച്ചൊക്കെ ആത്മാർത്ഥമുണ്ടെങ്കിൽ മെമ്പർഷിപ്പ് നിങ്ങൾ നടത്തേ, എല്ലാം തന്നെ സംയുക്തമായിട്ടൊരു ഇടണം. അങ്ങനെ ചുമ്മാ അതിങ്ങനെ വൺമാൻ ഷോ ഇങ്ങനെ നടക്കുന്നത് വളരെ വളരെ ഇന്ന് അദ്ദേഹം കണ്ടു, ഇത് കളക്ടറെ കൊണ്ട് അദ്ദേഹം ഞാൻ ചോദിക്കുന്നു, സോണിച്ചൻ പറഞ്ഞ് എന്താ നടത്തില്ലെന്ന് അറിഞ്ഞാൽ കൊള്ളാം. സോണിച്ചൻ പറഞ്ഞ സോണിച്ചൻ ആവശ്യം നെൽകർഷക സംരക്ഷണ സോണിച്ചനാണ് എന്റെ ബുദ്ധികേന്ദ്രം. പിന്നെ റെജീന അഷ്റഫ് എന്ന് പറഞ്ഞ ഒരു മുസ്ലിം സഹോദരിയെ അതിന്റെ പ്രസിഡന്റാക്കിയിട്ടുണ്ട്. അപ്പം പുള്ളിക്കാരിയെ അതിൻ്റെ കാര്യങ്ങളൊക്കെ കൂടുതൽ ഇപ്പം വിവാദമായിട്ട് ആവുമെന്ന് പറയുന്നില്ല.
ആവശ്യപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറയട്ടെ. വിത്തിന്റെ ഗുണമേന്മ, ഹാൻഡിൽ ചാർജ് കൊടുക്കല്, കിഴിവ് സമ്പ്രദായം, നെല്ലിന്റെ വില ഉടൻ നൽകുക, മടവീഴ്ച നഷ്ടപരിഹാരം, തണ്ടിന്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സാധിച്ചോ? നെല്ലിന്റെ വില കൂട്ടിയോ? പിന്നെ എന്തുകൊണ്ട് ഇത് നിർത്തി? കഴിഞ്ഞ ദിവസം KC Venugopal വന്നപ്പോൾ പറഞ്ഞ മരിക്കുന്ന വരെ സമരം ഉണ്ടെന്നാണല്ലോ സോണിച്ചൻ പറഞ്ഞത്. അപ്പം എന്തുകൊണ്ട് സോണിച്ചൻ ഇപ്പം നിർത്തി? അത് തുടരുമായിട്ട് രജീന അഷ്റഫിനെ ഹാൻഡ് ഓവർ ചെയ്തത് അത് അവിടെ തുടരുമായിരുന്നു. ഞാനിപ്പോൾ അടുത്ത ദിവസം അവിടെ സന്ദർശിക്കാനിരിക്കുകയായിരുന്നു. അപ്പം 100% നമ്മുടെ കുട്ടനാടൻ മണ്ടന്മാരാക്കുന്ന പരിപാടി മനോരമ തറക്കാടില്ല ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുക. അങ്ങനെ തള്ളിക്കോട്ടെ. കുട്ടനാട് ഇങ്ങനെ ദയവ് ചെയ്ത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വൈദ്യരെ ഉൾപ്പെടെ ഇന്ന് സന്ദർശിച്ച പുത്തൻകള നിങ്ങൾ ഈ ആത്മീയ പരിപാടി നോക്കുക. നിങ്ങൾ പിന്നെ സംഘടിക്കാൻ നിങ്ങൾ പുറത്തു നിന്ന് SNDP നേതാക്കളെയും NSSന്റെ നേതാക്കളെയും പുറത്തു നിന്ന് കൃഷിക്കാരെ എല്ലാവരും ഒരു കൂട്ടായ്മ ഉണ്ടാക്കി മെമ്പർഷിപ്പ് വിതരണം നടത്തി സംഘടിപ്പിക്കുക. എന്നിട്ട് ആവശ്യപ്പെടുക ഒരു കുട്ടനാട് വികസന അതോറിറ്റി വേണമെന്ന്. മുഖ്യമന്ത്രിയെ അപ്പോയിൻമെന്റ് കാണുക. ഈ ഇന്റലിജൻസുകാർ നോക്കും ഇവിടെ സംഘടനയുണ്ടോ, അല്ല ചുമ്മാതെ ഇങ്ങനെ കടലാസ് സംഘടനയാണോ. എത്രയും ഇവിടെ 7 ദിവസം വല്ല ആൾക്കൂട്ടങ്ങളോ എന്തെങ്കിലും വേറെ ഉണ്ടാക്കാൻ പറ്റിയോ? ചുമ്മാ ഇങ്ങനെ സോണിച്ചൻ പുളിങ്കുന്ന് സംസ്ഥാന സെക്രട്ടറി ആയിട്ട് എന്തുകൊണ്ട് എവിടെയൊക്കെ ഇതൊക്കെ എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഞാൻ ചുരുക്കി പറയുകയാണ്, സംഘടിക്കുക. സംഘടിക്കുകയാണെങ്കിൽ അതിന് പിന്നിൽ വൈദികരും മത നേതാക്കൾ മാത്രം നിൽക്കുക. മുന്നിൽ ജനാധിപത്യ ഇലക്ഷൻ നിർത്തി നമ്മൾ ആവശ്യപ്പെടുക. കുട്ടനാട് വികസന അതോറിറ്റി അത് മാത്രമേ ഉള്ളൂ. Thank you.